chinnamutta നല്ല എരിവുണ്ട് കേട്ടോ. മസാല അടിപൊളി വെള്ളപ്പത്തിൻ്റെ കൂടെ അങ്ങനെ എടുത്ത beef വരട്ടി കുരുമുളകിൻ്റെ പുട്ടിൻ്റെ കൂടെ കുരുമുളകിൻ്റെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് ഒന്നും കൂടി എടുത്തോട്ടെ. അവളെ ഇന്ന് നമ്മളെ കോഴിക്കോട് ഫ്രാൻസിസ് റോഡുള്ളൊരു Ithoth restaurant ഉണ്ട്. തിരക്ക് കണ്ടല്ലോ അതിൻ്റെ മുമ്പിലത്തെ. ഞായറാഴ്ച രാവിലെയൊക്കെ പോയാൽ അടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പോൾ രാത്രി 8-8:30 സമയത്താണ്. പോയി നോക്കട്ടെ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ കയറുമ്പോൾ തന്നെ കാണുന്ന കാഴ്ചകളാണിത്. പിന്നെ എങ്ങനെയല്ലേ തിരക്കുണ്ടാവാതിരിക്കുക. ഇതവരെന്തോ beef ചില്ലി അങ്ങനത്തെ സാധനങ്ങളുണ്ട്. ഈ ഭാഗത്തൊരു സ്പെഷ്യലായിട്ടാണ്. പിന്നെ ലൈവ് വെള്ളപ്പം, നല്ല ഗോൾഡൻ കസവിട്ട വെള്ളപ്പം ഇങ്ങനെ അടിച്ച് കയറ്റുന്നുണ്ട്. കണ്ടില്ലേ? ഇതൊക്കെ കണ്ടാ പിന്നെ എങ്ങനെയാ കഴിക്കാണ്ടിരിക്കുകയല്ലേ. അത് നല്ല കുറേ നോൺ വെജ് കറികൾ, ബീഫിൻ്റെ ഒക്കെ ഐറ്റംസൊക്കെ കിട്ടുന്ന ഒരു സ്പോട്ടാട്ടോ. ഒക്കെ നമുക്ക് കാണാം. ഒന്നും കൂടി മുന്നോട്ട് നടന്നപ്പോൾ അതാ വേറെയും കുറേ ഐറ്റംസ്. ഇത് ചിക്കനൊക്കെയാന്ന് തോന്നുന്നു. ചിക്കന്, കടുക്ക, അങ്ങനത്തെ സാധനങ്ങൾ, ചിന്നമുട്ടൊക്കെ കാണുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. നമുക്ക് എന്തായാലും കഴിക്കാം. അപ്പോൾ നമ്മൾ ഓർഡർ കൊടുത്ത സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. ആദ്യം വന്ന ഗ്രേവിയാണ്. ഇത് നമ്മളെ വരട്ടിട്ടോ. അപ്പോൾ ഞാനൊരു പ്ലേറ്റ് ചിന്നമുട്ടയും കൂടി പറഞ്ഞിട്ടുണ്ട്. അതും കൂടി വന്നിട്ട് നമുക്ക് കഴിക്കാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതേവരെ beef വരട്ട് ഒരു പച്ച കളറാട്ടോ സാധനം. പിന്നെ വെള്ളപ്പം നേരത്തെ കണ്ടല്ലോ, ആ ഒരു ഗോൾഡൻ കസ് ക്രിസ്പി ആയിട്ടുള്ള. അപ്പം അതിങ്ങനെ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മളെ chinnamutta എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു പ്ലേറ്റ് chinnamutta. അപ്പോൾ കഴിച്ചാലോ എല്ലാം കൂടിയാക്കിയിട്ട്. ആദ്യം ആ chinnamutta തന്നെ തുടങ്ങാം. എന്തോ ഭയങ്കര ഇഷ്ടമാണത്. മസാലയ്ക്ക് നല്ല എരിവാട്ടോ. വെള്ളപ്പത്തിനോട് നല്ല സെറ്റായിരിക്കും. നോക്കട്ടെ, പിടിച്ചു നോക്കാം. ഊണൊക്കെ മാറ്റി ആ മസാലയും ആ ഒരു ചിന്നമുട്ടയും കൂടി കൂട്ടി ഇങ്ങനെ എടുക്കുക. ആ അടിപൊളി സാധനമാട്ടോ അത്. പിന്നെ നമ്മളെ beef വരട്ടും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നല്ല പച്ച കളറിലെ കഷ്ണം വെള്ളപ്പം സൈഡിൽ നിന്ന് ക്രിസ്പായിട്ടുള്ളത് അങ്ങനെ എടുക്കുക. ആ ഒരു ചാറും പീസും കൂട്ടി
എന്താ അത്യാവശ്യം എരിവുള്ള സംഭവം കേട്ടോ.
അതാ കാണുന്ന പോലെ തന്നെ കുരുമുളകിൻ്റെ ഫ്ലേവറാട്ടോ. സെറ്റ് സാധനം. പിന്നെ ഒരു കഷ്ണം പുട്ടും എടുത്തിരുന്നു. പുട്ടിൻ്റെ കൂടെ നമുക്ക് ആ ഗ്രേവി ഒരു തന്നിട്ടുണ്ട്, അതൊന്ന് നോക്കട്ടെ. കാണാനൊക്കെ നല്ല ലുക്കുള്ള സാധനം കേട്ടോ. അങ്ങനെ മിക്സ് ആക്കിയിട്ട് ഒരു കഷ്ണം chinnamutta, ഒരു ചിന്നമുട്ടയും കൂടി അതിൻ്റെ കൂടെ അങ്ങോട്ട് സെറ്റാക്കാം.
നോക്കട്ടെ, സംഭവം ആ ഗ്രേവി ഒഴിക്കണ്ടായിരുന്നു കേട്ടോ. അത് പണി പാളിയുണ്ട്. ആ ഒരു സുഖമില്ല ഗ്രേവി. നമുക്ക് നല്ല ബീഫിൻ്റെ ഈ ചിന്നമുട്ടൻ്റെ ഒക്കെ ആ ഒരു മസാല തന്നെ മതി. ഗ്രേവി പോയി. നമുക്ക് ആ നല്ല കുരുമുളകിട്ട് വരട്ടി ആ ബീഫിൻ്റെ കൂടെ നോക്കട്ടെ, പുട്ട് നല്ല കോമ്പിനേഷൻ ആയിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, അതാണ് ആ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ഇട്ടത് ആ പുട്ടും ആ ബീഫും. പിന്നെ ഈ ഒരു മസാല നല്ല രസമുണ്ട് കേട്ടോ. ഈ ഒരു ചിന്നമുട്ടനോട് ഉള്ളിയാണത്, നല്ല ടേസ്റ്റ് ഉണ്ട് അതിങ്ങനെ കഴിക്കാൻ. ശരിക്കും നല്ല ക്രിസ്പി ആയിട്ടുള്ള പൊറോട്ട കിട്ടിയാലേ, നല്ല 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 ക്രിസ്പിയുള്ള പൊറോട്ട അല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടാവും ആ ഒരു മസാലേൻ്റെ കൂടെ.
അറിയാലോ, ഇവിടെ ഭയങ്കര തിരക്കാണ്. ഞാൻ 2-3 തവണ ഇവിടെ വന്നാ. ഞായറാഴ്ച ഇതിനകത്തേക്ക് കയറാൻ പറ്റില്ല, അത്രയും തിരക്കാ. നല്ല ഫുഡാണ്. പിന്നെ ഇവിടെ ഞാനിപ്പോൾ കഴിക്കുന്നത് രാത്രി കേട്ടോ. രാത്രിയും കിട്ടും. ഞാൻ ആദ്യം വെച്ച് രാവിലെ മാത്രമാണ് കിട്ടുക. രാത്രി ഒരു 8 മണി 8:30 സമയമുണ്ടല്ലേ. ഓണാക്കിയോ?
അങ്ങനെ കുറച്ച് മസാലകളൊക്കെ ബാക്കിയുണ്ട്.
പത്തിരി ഉണ്ടോ? പൊരിച്ച പത്തിരി ഉണ്ടോ? എന്നാ ഒരു പത്തിരി തന്നെ.
അപ്പം ആ ഒരു പത്തിരി കൂടി വന്നാലേ അതങ്ങോട്ട് ഫിനിഷ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ അത് പറഞ്ഞിട്ട് എനിക്ക് പത്തിരി വന്നു. ഞാൻ വിചാരിച്ചു നല്ല കട്ടിയുള്ള മറ്റേ പത്തിരി, ഇത് അത്ര കട്ടി നമ്മൾ സാധാരണ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന സാധാരണ ഇവിടെ ഹോട്ടലൊക്കെ നല്ല കട്ടിയുള്ളൊരു പത്തിരി കിട്ടും. പൊരിച്ച പത്തിരി അല്ല, പൊരിച്ച പത്തിരി അടിപൊളിയാണ് കൊടുത്തത്, തീർന്നു പോയി. അത് വാങ്ങി കേട്ടെ. ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു മസാലയൊക്കെ ഇതിന് സെറ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ആ ബീഫിന് ചാറോട്ട്
ബീഫിൻ്റെ മസാല എടുത്ത് നോക്കാം, നല്ല എരിവുണ്ടല്ലേ,
അത്രയും നല്ലതല്ലേ.
നല്ല തിരക്കായി വരുന്നുണ്ട് കേട്ടോ ഇവിടെ. രാത്രി രാവിലെ ആയാലൊക്കെ നല്ല ഇങ്ങനെ ഒരുപാട് അങ്ങനത്തെ ഒരു ഏരിയയാണ് നമ്മളെ കുറ്റിച്ചിറ ഭാഗമല്ലേ, ബസാർ ഫ്രാൻസിസ് റോഡ് ഭാഗം, തിരക്കുള്ളൊരു ഏരിയ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെ കഴിക്കണമെങ്കിൽ വാങ്ങി രണ്ട് സാധനം ഇഷ്ടപ്പെട്ടുണ്ടോ എന്നുള്ളത് ചോദിക്കണ്ടല്ലോ, സെറ്റാണ് കേട്ടോ.
പിന്നെ Location വരുന്നത് നമ്മുടെ ഫ്രാൻസിസ് റോഡ് ഭാഗത്താട്ടോ. ഗൂഗിൾ മാപ്പ് Location ഉണ്ട്. ശരി.
അപ്പോൾ അതാണ് നമുക്ക് ആകെ ബില്ല് കേട്ടോ. നോർമൽ റേറ്റൊക്കെ ആയിട്ടാണ് തോന്നിയത്. ഓക്കെ, അപ്പോൾ എന്തായാലും ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്. ഇതേപോലെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണാം കേട്ടോ. അപ്പോൾ ശരി, അടുത്ത വീഡിയോ കാണാം. ബൈ.